ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ നോക്കിലെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. അയർലൻഡിലെ ഒരു കൊച്ചു ഗ്രാമമാണ് നോക്ക്. 1879 ഓഗസ്റ്റ് 21-ന് പരിശുദ്ധ അമ്മ നോക്കിലെ ദേവാലയങ്കണത്തിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അവിടെ പള്ളിമേടയിലെ ജോലികളെല്ലാം ചെയ്തിരുന്നത് മേരി മദ്ലോഗൻ എന്ന പെൺകുട്ടിയായിരുന്നു. പതിവ് പോലെ അന്ന് വൈകുന്നേരം പള്ളിമേടയിലെ ജോലികൾ തീർത്ത് മടങ്ങി വരികയായിരുന്നു മേരി മദ്ലോഗൻ. ആ സമയത്ത് ദേവാലയത്തിന്റെ മുൻചുവരിൽ ചില രൂപങ്ങൾ കാണുവാനിടയായി. വികാരിയച്ഛൻ പള്ളിയിലേക്ക് വരുത്തിച്ച പുതിയ രൂപങ്ങളായിരിക്കും അത് എന്നാണ് മേരി ആദ്യം കരുതിയത്. അവൾ വേഗം അവിടെ നിന്നും പോയി തന്റെ കൂട്ടുകാരി മേരി ബേണിനെ രൂപങ്ങൾ കാണുന്നതിനായി വിളിച്ചുകൊണ്ടുവന്നു. അവർ ദേവാലയത്തിന്റെ മുൻപിലെത്തിയപ്പോൾ അവിടമാകെ പ്രകാശപൂരിതമായിരിക്കുന്നതായി ഇരുവർക്കും അനുഭവപ്പെട്ടു. എന്തോ അത്ഭുതകരമായ സംഭവം നടക്കാൻ പോകുന്നു എന്ന് മേരിക്ക് മനസ്സിലായി. അവൾ ഉടനെ മുട്ടിന്മേൽ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കൂട്ടുകാരിയായ മേരി ബേൺ തിടുക്കത്തിൽ ഓടിപ്പോയി തങ്ങളുടെ കുറെ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ടുവന്നു. ഏകദേശം 15ഓളം പേർ അവിടെ ദേവാലയത്തിന്റെ മുൻപിൽ ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നു. ആ സമയം അവർ കണ്ടത് പരിശുദ്ധ അമ്മയെയും അമ്മയുടെ വലതുഭാഗത്ത് നിൽക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിനെയും ഇടതുവശത്ത് നിൽക്കുന്ന വിശുദ്ധ യോഹന്നാനെയുമാണ്. ഇവർക്ക് പുറകിലായി ഒരു ചെറിയ ബലിപീഠത്തിൽ കുഞ്ഞാടും കുരിശുമുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ വെളുത്ത വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അമ്മയുടെ ശിരസിൽ നെറ്റി മുഴുവനും മറച്ചുകൊണ്ടുള്ള ഒരു കിരീടവും അതിൽ ഒരു റോസാപ്പൂവും ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം ഈ ദൃശ്യം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഈ സമയം ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നുവെങ്കിലും പ്രത്യക്ഷീകരണ സ്ഥലത്ത് കാറ്റടിച്ചു പോലും ഒരു തുള്ളി വെള്ളം വീഴുന്നുണ്ടായിരുന്നില്ല. പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യം വഹിച്ച സ്ത്രീകളിൽ ഒരാൾ പരിശുദ്ധ അമ്മയുടെ പാദം വന്ദിക്കുന്നതിനായി അടുത്തു ചെന്നപ്പോൾ അത് ചുവരിലേക്ക് അകന്നകന്നു പോയിക്കൊണ്ടേയിരുന്നു. കാലങ്ങൾ കടന്നുപോയി. 1971-ൽ തിരുസഭ ഈ പ്രത്യക്ഷീകരണത്തെ അംഗീകരിച്ചു. ആദ്യ പ്രത്യക്ഷീകരണത്തിന് 100 കൊല്ലങ്ങൾക്ക് ശേഷം 1979-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ദേവാലയം സന്ദർശിക്കുകയും ഈ ദേവാലയത്തെ ബസലിക്കയായി ഉയർത്തുകയും ചെയ്തു.
ലോകത്തിന്റെ പ്രതീക്ഷയും രക്ഷകയുമായ പരിശുദ്ധ അമ്മേ, അനുദിന ജീവിതത്തിൽ ഓരോ മക്കളും അവിടുത്തെ പരിശുദ്ധമായ സഹായത്തിനു വേണ്ടി യാചിക്കുന്നു. അങ്ങേ മക്കളായ ഞങ്ങൾ ഓരോരുത്തർക്കു വേണ്ടിയും ഞങ്ങളുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പ്രാർത്ഥിക്കുകയും അമ്മയുടെ കാപ്പയുടെ കീഴിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
Ave Maria, gratia plena, Sancta Mater, ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face.